എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
CPM Kodungallur local committee അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ.യു. ബിജുവിന്റെ 16-ാമത് രക്തസാക്ഷി ദിനാചരണത്തിന് കൊടുങ്ങല്ലൂരിൽ തുടക്കമായി. രാവിലെ 134 ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ പതാക ഉയർത്തി. തുടർന്ന് ബിജുവിന്റെ വസതിയിലെ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും എൻഡോമെന്റ് വിതരണവും നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി.പി. ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. CPM area secretary K R. Jaithran അധ്യക്ഷത വഹിച്ചു. ആർ.എൻ. ശ്രീലാൽ, ടി.പി. പ്രഭേഷ്, ടി.കെ. മധു എന്നിവർ പ്രസംഗിച്ചു. വൈകിട്ട് വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും പോലീസ് മൈതാനിയിൽ പൊതുസമ്മേളനവും നടക്കും. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും.
സിന്ദാബാദ്. ജൂലൈ 2 സിന്ദാബാദ്. മരണമില്ല. ചുരികയിൽ ചോര മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി, മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി. സഖാവ് ബിജു ജീവിക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ജൂലൈ 2 രക്തപതാക സിന്ദാബാദ്, സഖാവ് ബിജു സിന്ദാബാദ്, സഖാവ് ബിജു സിന്ദാബാദ്. ഇല്ല ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ചെങ്കൊടിയേന്തും ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്. ഇല്ല, രക്തസാക്ഷിക്കു മരണമില്ല. ഓർമ്മയിൽ വാളിൻ തിളക്കമായി, ചുരികയിൽ ചോരത്തുടിപ്പ്. ഇവിടെ വന്നെത്തി പട നയിക്കോ. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
പ്രതിരോധ രക്തസാക്ഷി ദിനാചരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ സമുചിതമായി ഇവിടെ ഇന്ന് ആചരിക്കുകയാണ്. നേരത്തെ ലീഡർ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കൊടുങ്ങല്ലൂർ പ്രദേശത്തിനകത്ത് വളരെ സജീവമായ സംഘടനാ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രക്തദാനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുകയും ചെയ്ത സഖാവ് കെ.യു. ബിജു, ആർഎസ്എസിന്റെ കാപാലികർ അതിക്രൂരമായ നിലയിൽ അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ കേരളത്തിനകത്തെമ്പാടും സഖാവ് കെ.യു. ബിജുവിനെ പോലെ ധീരരായ നിരവധിയായ ഡിവൈഎഫ്ഐയുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകരെ ആർഎസ്എസും സംഘപരിവാർ സംഘടനകളും ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ ഈ കേരളത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. സഖാവ് ബിജുവിന്റെ രക്തസാക്ഷി ദിനത്തിന്റെ 16-ാമത് സ്മരണകൾ പുതുക്കുന്ന ഈ ദിനത്തിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മൂന്നാമതും മോഡിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. എന്നാൽ അവരുടെ അധികാരത്തിൽ വന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആത്മവിശ്വാസത്തിന് വലിയ തകർച്ച ഈ ഒരു പൊതുതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി എൻഡിഎ മുന്നണി അധികാരത്തിൽ വരികയാണ്. ഇപ്പൊ കഴിഞ്ഞ തവണയാണെങ്കിൽ 300-ലധികം സീറ്റ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഒറ്റയ്ക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഇത്തവണ രാജ്യത്തിനകത്തെ പ്രതിപക്ഷ സഖ്യങ്ങളുടെ യോജിപ്പ് ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഉയർന്നു വന്നപ്പോൾ രാജ്യത്തിനകത്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് നടപ്പിലാക്കിയ നിരവധിയായിട്ടുള്ള ജനദ്രോഹ നയങ്ങൾ, അത് കർഷക ബന്ധ നിയമങ്ങളാണെങ്കിലും പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന വിലക്കയറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലൊക്കെയാണെങ്കിലും ഇപ്പോൾ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മുടെ രാജ്യത്തിനകത്ത് വലിയ പ്രതിഷേധം പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ ഉയർന്നു വരികയുണ്ടായി.